ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? മഴക്കാലമൊക്കെ തുടങ്ങിയല്ലേ, സ്കൂളൊക്കെ തുറന്നു. അപ്പം അതിൻ്റെ സന്തോഷത്തിലും ആഘോഷത്തിലൊക്കെ ആയിരിക്കും. അതിനിടയിൽ എൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം, എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. എന്നും ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കുഞ്ഞൻ ചെടിയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ചെടിയാണ് ഞൊട്ടങ്ങ. നിങ്ങൾക്കൊക്കെ അറിയാലേ, നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ ഉണ്ടായിരുന്ന, നമ്മളുടെയൊക്കെ ഇടയിലുണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇപ്പൊക്കെ കുറേയൊക്കെ കാണാനില്ല. ഞാനിവിടെ നട്ടുപിടിപ്പിച്ചിട്ട് പോലും ഇപ്പോൾ പിടിക്കുന്നില്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കളിച്ചിരുന്ന ചെടിയാണ്. നമ്മളിങ്ങനെ നെറ്റിയിൽ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒച്ച, അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് നമ്മൾ കളിക്കും. അതുപോലെ തന്നെ കഞ്ഞിയും കൂട്ടാനും വെക്കുമ്പോൾ ഞാൻ തക്കാളിയാക്കിയിരുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ഔഷധവും ഇതിൻ്റെ പ്രാധാന്യമൊക്കെ അറിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടാ. ഇത് ഭക്ഷ്യയോഗ്യമാണോ എന്ന് പോലും ഞാൻ ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത്. പണ്ടൊക്കെ ഇത് കാട്ടുചെടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളിക്കാൻ മാത്രം എടുത്തിരുന്ന ഒരു ചെടിയാണ്. ഇപ്പം ഇതിന് വളരെയധികം ഔഷധങ്ങളുണ്ട്. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കും ഇത് ഔഷധമായി യൂസ് ചെയ്യുന്നുണ്ട്. ആയുർവേദ മരുന്നായിട്ടും അല്ലാതെയും അർബുദത്തിന്, അതുപോലെ ഓട്ടിസം പോലുള്ള രോഗങ്ങൾക്ക്, മഞ്ഞപ്പിത്തം, അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഔഷധമായി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് കലോറി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തടി കുറക്കാനൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ജന്മദേശം എന്ന് പറഞ്ഞാൽ ഹവായിലാണ്. ഹവായിലാണ് ജന്മദേശം. എങ്കിലും നമ്മളിവിടെയൊക്കെ ഒരുപാട് കാണാവുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ പറമ്പിലും നമ്മുടെ തൊടിയിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു നാടൻ ചെടി തന്നെയാണിത്. ഇതിനെ നമ്മുടെ ഇവിടെ ഞൊട്ടാഞൊടിയൻ ഞൊട്ടങ്ങാന്നൊക്കെ ആണെങ്കിൽ വിദേശത്തൊക്കെ വേറെ പേരാണ് കേട്ടോ. ഗോൾഡൻ ബെറി, ഗൂസ് ബെറി എന്നൊക്കെയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ലിറ്റിൽ ഗൂസ് ബെറി എന്നാണ്. അപ്പോൾ ഇത് ചില്ലറക്കാരനല്ല കേട്ടോ. നമുക്ക് നമ്മുടെ തൊടിയിലൊക്കെ ഉള്ള നമ്മളുടെ പല ചെടികളും നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, വളരെ ഫലപ്രദമായ ഔഷധങ്ങളായിരിക്കും. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യണം, അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ നമ്മളുടെ പരിസ്ഥിതിയിൽ തന്നെയുള്ള ഔഷധഗുണമായ ചെടികളൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മൾ നട്ടുപിടിപ്പിക്കുക, അവരെ അതൊന്നും നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ സംരക്ഷിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അറിയാത്തവർക്കൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്. അപ്പോൾ ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.